നമുക്ക് വിഴിഞ്ഞത്തിന് കണവ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ഫ്രഷ് കണവയാണ്. അപ്പം അത് നമുക്കൊന്ന് കുഴമ്പ് രൂപത്തിലൊന്ന് വെച്ചെടുക്കാം. തീരെ വെള്ളമില്ലാതെ അല്ല, അല്പം കുഴഞ്ഞ രൂപത്തിൽ നമുക്കൊന്ന് പാചകം ചെയ്തെടുക്കാം. ഇത് നമുക്ക് 1 കിലോ കണവ കിട്ടിയിട്ടുണ്ട്. ഇത് വിഴിഞ്ഞത്തുനിന്ന് കൊണ്ടുവന്ന കണവയാണ് കേട്ടോ, ഫ്രഷ് കണവയാണ്. അപ്പോൾ ഞാനിത് തോരൻ വയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതായത് ഇങ്ങനെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, ഈ റൗണ്ട് ഷേപ്പിൽ കേട്ടോ. അപ്പോൾ ഇവർ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിച്ചപ്പോഴിത് നേരെ ഇങ്ങനെ കീറിക്കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇത് വൃത്തിയാക്കണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ഇങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഈ ഷേപ്പിൽ അരിഞ്ഞെടുത്ത് ഇനി ഇതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ എല്ലാം കൂടെ ഒന്ന് ഉപ്പും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഒരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ മല്ലിപ്പൊടി. അതുപോലെ ഒരു 3 സ്പൂൺ മുളക് പൊടി സമസമയം എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. എത്ര മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പ് ചേർക്കണം കേട്ടോ. നമുക്കൊരു ഇത് ഞാൻ ലായനിയാണ് കേട്ടോ, ഉപ്പ് ലായനിയാണ്. അതായത് ഇവിടെ ഇപ്പം എത്ര ഒരു ടേബിൾ സ്പൂൺ, ഇത് 2 ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിനി മിക്സ് ചെയ്ത് വയ്ക്കാം. ബാക്കി ഇനി പാചകം ചെയ്യാൻ എടുക്കുമ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് വയ്ക്കട്ടെ. ഇത് നമുക്കൊരു കിലോ കണവ കിട്ടി. ഞാനത് നല്ല ഇതുപോലെ ക്ലീൻ ചെയ്ത് ഇന്നലെ അരപ്പൊക്കെ ചേർത്ത് ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു. റൗണ്ട് ഷേപ്പിലാണ് ഞാൻ മുറിച്ചെടുത്തത്. ഇങ്ങനെ ഈ റൗണ്ട് ഷേപ്പിൽ നമ്മൾ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് അരപ്പെല്ലാം പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി റൗണ്ട് ഷേപ്പിൽ മുറിച്ച് മുളകും മഞ്ഞൾ മല്ലി എല്ലാം കൂടെ ചേർത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാനൊരു 4 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഇത് ഇത്ര വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി. അപ്പോൾ വെളുത്തുള്ളി എപ്പോഴും കൂടുതലായിരിക്കണം, ഇഞ്ചി കുറവായിരിക്കണം. കാരണം എന്താ അറിയാമോ, അല്ലെങ്കിൽ ഇഞ്ചി കയ്ക്കും. ഇത് മുളക്, കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ സ്വന്തം കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ തേങ്ങയും എൻ്റെ സ്വന്തമാണ്. ഇനിയിപ്പോൾ തേങ്ങ ചുരണ്ടി കൊണ്ടുവരണം. അപ്പോൾ ഇത് ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് പോയി തേങ്ങ ചുരണ്ടി കൊണ്ടുവരാം. പിന്നെ നമുക്കിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയിട്ട് ചേർക്കണം. അപ്പോൾ ഇനി വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം.
ഒരു തേങ്ങയുടെ പകുതി ഞാൻ ചുരണ്ടിയെടുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിനി ഈ അരപ്പിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വയ്ക്കാം. ചേർക്കാനുള്ളതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചേർക്കണം. വെള്ളം ഞാൻ ചൂട് വെള്ളമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഈ വെള്ളമൊന്നും പോരാ ഇതിൽ വെന്ത് വരാൻ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നല്ല തീയിൽ ചൂടുവെള്ളം വെച്ചാൽ അത് അരിയെടുത്തിട്ടപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളം ചൂടായി. അപ്പം നമുക്ക് 1, 2, 3, 4 തവി വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്, വലിയ സ്റ്റീൽ തവിക്ക് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർക്കാം. അതുപോലെ എരിയും ഒക്കെ ഉണ്ടോ എന്ന് നോക്കാം. എരിയൊന്നും ചേർക്കണ്ട, പക്ഷേ ഉപ്പ് ചേർക്കണം. ഞാനിവിടെ കല്ലുപ്പ് കലക്കിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് ചേർക്കാം. മീനൊക്കെ ഉപ്പ് കുറച്ച് ചേർക്കണം, അല്ലെങ്കിൽ ഉപ്പ് കൂടിയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഉപ്പ് കുറച്ച് ചേർത്തിട്ട് നോക്കാം. എരിയെല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഉപ്പുണ്ട്. ഇനി ഇന്നും ചേർക്കണ്ട. ഇനി നമുക്കിത് നല്ല തീ ഇട്ട് കൊടുത്തിട്ടത് ഈ തീ കിടന്ന് വറ്റി വരും. അപ്പോൾ അടച്ചിട്ട് വേവിക്കാം കേട്ടോ. പിന്നെ നമുക്ക് വെന്തതിന് ശേഷം ബാക്കി.
നെയ് നമ്മളെ കണവ ഉണ്ടാ നല്ല സൂപ്പറായിട്ട് നല്ല കുഴമ്പ് രൂപത്തിരിക്കുകയാണ് കേട്ടോ. നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് വിഴിഞ്ഞത്തുനിന്നൊരു പയ്യൻ കൊണ്ടുവന്നതാണ് കേട്ടോ. ഞങ്ങളുടെ ഫോൺ നമ്പർ ഉണ്ടെന്ന് അവന് അങ്ങനെ ഫോൺ നമ്പർ വിളിച്ച് വിഴിഞ്ഞത്ത് അവർ പിടിക്കുന്ന മീനാണ് കണവ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.